pranayashalabhangal ഭാഗം ഇരുപത്തിനാല്. ഏട്ടനോടെല്ലാം പറഞ്ഞു തീർത്ത സന്തോഷത്തോടെ ഗൗരിയും ഫോൺ കട്ട് ചെയ്തു. പെട്ടെന്നാണ് കോളേജ് ഗ്രൗണ്ടിൽ നിന്നും മുഴങ്ങിക്കേട്ടിരുന്ന ശബ്ദത്തിലേക്ക് അവളുടെ ശ്രദ്ധ ചെന്ന് പതിച്ചത്. അന്നേരം ബാസ്ക്കറ്റ് ബോൾ വളയത്തിനുള്ളിലേക്ക് ചാടിയെത്തിച്ച് പന്തെറിയാൻ ശ്രമിക്കുന്ന ആദിയെയാണ് അവൾക്കവിടെ കാണാൻ സാധിച്ചത്. വെയിലിൻ്റെ ചൂടിനെ പോലും വകവയ്ക്കാതെ കൂട്ടുകാർക്കൊപ്പം കളിയിലേർപ്പെട്ടിരിക്കുന്ന ആദിയുടെ നേർക്കു മാത്രമായിരുന്നു ആ കണ്ണുകളുടെ നോട്ടം ചെന്നെത്തിയത്. ഓരോ പ്രാവശ്യവും പന്ത് വളയത്തിനുള്ളിലേക്ക് അവൻ അടിച്ചിറക്കുന്നത് കണ്ട് ആശ്ചര്യത്തോടെയും ആവേശത്തോടെയും അവൾ അറിയാതെ ഉറക്കെ കൈയടിച്ചുകൊണ്ടിരുന്നു. അതിനിടയിൽ കൂട്ടുകാരികൾ തൻ്റെ അരികിലേക്ക് വന്നു നിന്നതോ പിറകിൽ നിന്നും തന്നെ തോണ്ടി വിളിക്കുന്നതോ ഒന്നും അറിയാതെ അവൻ്റെ കളിയിലേക്ക് അവൾ മുഴുവൻ ശ്രദ്ധയും കേന്ദ്രീകരിച്ച് നിൽപ്പ് തുടർന്നു. ഇതേ സമയം തന്നെ മാത്രം നോക്കി നിൽക്കുന്ന ഗൗരിയുടെ മുഖവും കണ്ട പാടെ പന്തടിക്കാൻ പോലും മറന്നുകൊണ്ട് ആദിയും അവിടെ നിൽപ്പ് തുടങ്ങിയപ്പോഴാണ് കയ്യിലിരുന്ന പന്തെടുത്ത് മോട്ടു അവനു നേരെ ഒരേറ് കൊടുത്തത്. ദേഹത്തു വന്നടിച്ച പന്തിനെയും മോട്ടുവിനെയും മാറി മാറി നോക്കിയ ശേഷം നിലത്തുരുളുന്ന പന്തിനെ അവൻ കാലുകൊണ്ട് തട്ടി കയ്യിലേക്ക് എത്തിപ്പിടിച്ചു. പിന്നീട് കളിക്കുന്നത് മതിയാക്കി കയ്യിലിരുന്ന പന്തും പിടിച്ചവൻ മോട്ടുവിൻ്റെ പിറകെ പാഞ്ഞോടാൻ തുടങ്ങി. അവരുടെ തമാശകളെല്ലാം കണ്ട് ചിരിച്ചാസ്വദിച്ചു നിൽക്കുന്നതിനിടയിൽ അറിയാതെ പിന്നിലേക്കൊന്ന് തിരിഞ്ഞു നോക്കിയപ്പോഴാണ് കടന്നൽ കുത്തിയ മുഖഭാവത്തോടെ തൻ്റെ അരികിൽ വന്നു നിൽക്കുന്ന കൂട്ടുകാരികളെ അവൾ ശ്രദ്ധിച്ചത്. കലോത്സവത്തിന് വേണ്ടിയുള്ള നൃത്തനൃത്യങ്ങളുടെ പ്രാക്ടീസിനായി തന്നെയും പ്രതീക്ഷിച്ചുകൊണ്ടുള്ള നിൽപ്പാണതെന്ന സത്യം ആ മുഖത്തുനിന്നെല്ലാം അവൾക്ക് കൃത്യമായി വായിച്ചെടുക്കാൻ സാധിച്ചു. തൻ്റെ നേർക്കുള്ള അവരുടെയെല്ലാം കണ്ണുരുട്ടൽ കണ്ടപ്പോഴേ ഗൗരിക്ക് കാര്യം പിടികിട്ടി. ഒരു ചെറുപുഞ്ചിരി സമ്മാനിച്ച ശേഷം അവർക്കരികിലേക്ക് അവൾ നടന്നെടുത്തു. ആ, നീ ഇവിടെ ആദിയേട്ടനെയും നോക്കി വെള്ളം ഇറക്കിക്കോ. അവിടെ എല്ലാവരും അവസാനഘട്ട പ്രാക്ടീസ് നടത്തിക്കൊണ്ടിരിക്കുക. അതിനിടയിലാ അവളുടെ ഒരു ഓ സോറിടാ, ഞാൻ എൻ്റെ ഏട്ടനെ ഫോൺ ചെയ്യാൻ വേണ്ടി അവിടെ നിന്ന് മാറി നിന്നതാ. ബഹളത്തിനിടയിൽ ഒന്നും കേൾക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ടല്ലേടാ. നിങ്ങൾ നടന്നോ, ഞാൻ പിറകെ വന്നോളാം. ഒരല്പം ജാള്യതയോടെ അവൾ പറഞ്ഞൊപ്പിച്ചതു കേട്ട് അവരെല്ലാവരും പരസ്പരം നോക്കി തലയാട്ടി ചിരിച്ചുകൊണ്ട് വീണ്ടും തിരിഞ്ഞു നടക്കാൻ തുടങ്ങി. പിറകിലേക്ക് വീണ്ടും ഒന്ന് എത്തി നോക്കിയപ്പോഴാണ് ആദിത്യൻ മോട്ടുവിൻ്റെ കഴുത്തിന് പിന്നിലൂടെ ഞെക്കിപ്പിടിച്ച് നിൽക്കുന്നത് കണ്ടത്. അവൻ്റെ ബലപ്രയോഗത്തിൽ ശ്വാസം മുട്ടിക്കരയുന്ന മോട്ടുവിൻ്റെ മുഖത്തേക്ക് നോക്കിയതും ഗൗരിക്ക് പെട്ടെന്ന് ചിരിക്കാനാണ് തോന്നിയത്. മോട്ടുവിൻ്റെ നിസ്സഹായത നിറഞ്ഞ നോട്ടം സ്വന്തം ചിരിയെ തടഞ്ഞു നിർത്താൻ സാധിക്കാതെ വണ്ണം അവൾ കൈ പൊത്തി പിടിച്ചുറക്കെ ചിരിച്ചു. അത് കണ്ടതും അവനോടുള്ള ദേഷ്യമെല്ലാം മാറ്റി നിർത്തി തൻ്റെ ബലപ്രയോഗത്തിൽ നിന്നും മോട്ടുവിനെ അവൻ മെല്ലെ മോചിപ്പിക്കാനായി ശ്രമിച്ചപ്പോൾ ഹാവൂ, ജീവൻ തിരിച്ചു കിട്ടിയല്ലോ എന്ന സന്തോഷത്തോടെയാണ് മോട്ടു അവിടെ നിന്നും കൂട്ടുകാർക്കിടയിലേക്ക് പാഞ്ഞോടിക്കയറിയത്.
അവളുടെ ചിരിയിൽ എല്ലാം മറന്ന് മനസ്സും ശരീരവും ഉദാസീനമായതുപോലെ അവൻ അവിടെയെല്ലാം പറന്നു നടക്കാൻ തുടങ്ങി. നിയന്ത്രണമില്ലാതെ പാറുന്ന ഒരു പട്ടത്തെ പോലെയവൻ ഗ്രൗണ്ടിലൂടെ പന്തുരുട്ടി കളിക്കാൻ തുടങ്ങിയപ്പോൾ കൂട്ടുകാർക്കൊപ്പം മരത്തണലിൽ വിശ്രമിച്ചിരുന്ന മോട്ടു ആ കാഴ്ചയും കണ്ട് താടിക്ക് കൈയും കൊടുത്ത് വാ പൊളിച്ചിരുന്നു പോയി. മെയിൻ ഹാളിലെ ഓരോ ഇടങ്ങളിലായി പലരും പല പ്രോഗ്രാമുകളുടെയും പ്രാക്ടീസ് തകൃതിയായി നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഒച്ചയും ബഹളങ്ങളും തമാശകളുമായി നേരം കടന്നു പോകുന്നത് പോലും ആരും അറിഞ്ഞിരുന്നില്ല. ഗൗരിയും നൃത്തത്തിൽ ലയിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലേക്കാണ് ആദിയുടെയും കൂട്ടുകാരുടെയും കടന്നുവരവുണ്ടായത്. വിയർത്തൊലിച്ചു വന്നിരുന്ന അവൻ ഹാളിനു മുകളിൽ കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഫാനിനു താഴെ ഒരു കസേരയും വലിച്ച് തിരിച്ചിട്ടിരുന്നു. കാലുകൾ അപ്പുറവും ഇപ്പുറവുമായി വച്ച് കസേരയുടെ ചാരുപടിയിലവൻ കൈകൾ കോർത്തു പിടിച്ച് അവളെ മാത്രം നോക്കിത്തുടങ്ങി. ഡാൻസിൽ ലയിച്ചുകൊണ്ടവൾ കൈമുദ്രകൾ ചലിപ്പിക്കുന്നത് നോക്കി ആസ്വദിച്ചുകൊണ്ട് അവൻ അവിടെ ഇരുന്നു. കളിക്കുന്നതിനിടയിൽ പെട്ടെന്ന് ആദിയെ കണ്ടതും അവൾ ആകെയൊന്ന് വല്ലാണ്ടായി. തൻ്റെ ഡാൻസ് സൂപ്പറാണെന്ന അർത്ഥത്തിൽ കൈവിരൽ കൊണ്ടവൻ ആംഗ്യം കാണിച്ചു. ഒരു നേർത്ത പുഞ്ചിരി പകരം നൽകിയവൾ വീണ്ടും കളിക്കാൻ തുടങ്ങിയെങ്കിലും പിന്നീട് അവളുടെ ശ്രദ്ധ അവൻ്റെ നേർക്കു തിരിയാൻ തുടങ്ങി. കാൽച്ചുവടുകൾക്കൊപ്പം കൈചലനങ്ങൾ വ്യത്യസ്തമായപ്പോൾ അവളാകെ വെപ്രാളപ്പെടാൻ തുടങ്ങിയിരുന്നു. ഇതെല്ലാം നോക്കിയും കണ്ടും മീരയും അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. ഒളിക്കണ്ണിട്ട് ചെരിഞ്ഞു നോക്കിയപ്പോഴേ അവൾക്ക് കാര്യം പിടികിട്ടി. ഗൗരിയെ നോക്കി കഷ്ടം ഭാവിച്ചുകൊണ്ടവൾ ചിരിച്ചു. അതിനുശേഷം ആദിയുടെ അരികിലേക്കവൾ മെല്ലെ നീങ്ങിച്ചെന്ന് അവനെ തോണ്ടി വിളിക്കാൻ തുടങ്ങി. ഡാ ആദി, നിന്റെ പ്രാക്ടീസൊക്കെ കഴിഞ്ഞോ? കൈവിരലുകൾ നീട്ടിപ്പിടിച്ച് പൊട്ടിച്ച ശേഷം അവളെ നോക്കിയവൻ ഒന്ന് കണ്ണിറുക്കി കാണിച്ചു. ആ, തൽക്കാലം ഇന്നത്തെ കഴിഞ്ഞു. എങ്കിൽ പിന്നെ നിനക്ക് നിന്റെ പ്രോഗ്രാമൊക്കെ നോക്കിക്കൂടെടാ? ഇവിടെ ഇങ്ങനെ പെമ്പിള്ളേരെ വായി നോക്കിയിരിക്കേണ്ട വല്ല കാര്യമുണ്ടോ? ആര് പറഞ്ഞു ഞാൻ വായി നോക്കിയിരിക്കണെന്ന്? ആ, അത് കൊള്ളാം, ആരും പറയേണ്ട കാര്യമില്ല. ദേ നീ ആ ഗൗരിയെ ഒന്ന് നോക്കിയേ, നിന്നെ കണ്ടത് മുതൽ സ്റ്റെപ്പ് തെറ്റിച്ചുകൊണ്ടിരിക്കുക അവള്. അതിന് അതിനൊന്നുമില്ല, തൽക്കാലം നീ ഇവിടെ നിന്നൊന്ന് മാറിത്താടാ പ്ലീസ്. ഓ, ഇവളുടെ ഒരു കാര്യം. ഉം, ശരി ശരി, ഞാനിവിടുന്ന് പൊക്കോളാം. പക്ഷേ നിന്റെ ചങ്കിനോടൊന്ന് പറഞ്ഞേക്കേ, ഇത്രയും സുന്ദരമായൊന്നും ഡാൻസ് ചെയ്തേക്കല്ലെന്ന്. അതെന്താടാ? ഓ എൻ്റെ മീരേ, പണ്ട് നിവിൻ പോളി പറഞ്ഞതുപോലെ ആ സമയത്ത് എനിക്ക് ചുറ്റുള്ളതൊന്നും കാണാൻ കഴിയുന്നില്ല. അത്രയ്ക്ക് ഫീൽ ചെയ്യുന്നുണ്ട് ആ നോട്ടം. ഡാ ഡാ ആദി, നീ ഇതെവിടേക്കാടാ പോണത്? അവളുടെ കവിളിൽ മെല്ലെയൊന്ന് തട്ടി പുഞ്ചിരിച്ച ശേഷം അവനവിടെ നിന്നും പുറത്തേക്ക് നടന്നുപോയി. ആദിയുടെയും മീരയുടെയും സംസാരങ്ങളെല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് ഫ്രണ്ട്സുകളിലൊരാളായ നയനയും അവിടെ മാറി നിൽപ്പുണ്ടായിരുന്നു.
ഹാളിൽ അരങ്ങേറിയിരുന്ന പ്രണയസല്ലാപങ്ങൾ അവളും വീക്ഷിച്ചു. കൂട്ടുകാരന്റെ പ്രവർത്തികളിൽ ഇഷ്ടക്കേടറിയിക്കുന്ന ഭാവത്തോടെയാണ് അവൾ ഗൗരിയെ അർത്ഥം വച്ചൊന്ന് നോക്കിയത്. എന്തൊക്കെയോ മനസ്സിൽ നിശ്ചയിച്ചുറപ്പിച്ച ഭാവത്തിൽ അവൾ അവിടെ നിന്നും എഴുന്നേറ്റ് പോയി. ഗേൾസിനോടും ബോയ്സിനോടും വ്യത്യാസമില്ലാതെ ഫ്രണ്ട്ഷിപ്പ് എന്നും നിലനിർത്തുന്നതിൽ ആദിക്ക് ഒരു പ്രത്യേക കഴിവാണുള്ളത്. എല്ലാവരോടും അവന്റെ ഇടപഴകൽ അത്തരത്തിലായിരുന്നു. എന്നാൽ അവരുടെ കൂട്ടത്തിൽ അല്പം അസൂയയും കുശുമ്പുമുണ്ടായിരുന്നത് നയനയ്ക്ക് മാത്രമായിരുന്നു. കലോത്സവത്തിനായി കോളേജ് ഒരുങ്ങി. എങ്ങും തിക്കും തിരക്കും ബഹളങ്ങളും നിറഞ്ഞ് കോളേജ് ഗ്രൗണ്ട് വർണ്ണാഭമായി തീർന്നു. ഓരോ സ്റ്റേജിനരികിലും മത്സരിക്കാനായി കോഡ് നമ്പർ പിൻ ചെയ്ത് നിൽക്കുന്ന കുട്ടികളെയും അവരുടെ പെർഫോമൻസിനായി കണ്ണും കാതും കൂർപ്പിച്ച് നിർത്തിയിരിക്കുന്ന ജഡ്ജസുമാരെയും കാണാൻ സാധിക്കുന്നു. എല്ലാം ആസ്വദിക്കാനായി എത്തിയിരിക്കുന്ന കാഴ്ചക്കാർക്കും അവിടെ കുറവൊട്ടും ഉണ്ടായിരുന്നില്ല. കാഴ്ചകൾ ഓരോന്നും പകർത്തിയെടുക്കാനായി മത്സരിക്കുന്ന മൊബൈൽ ഫോണുകളുടെ സാന്നിധ്യത്തിനും തീരെ മോശമുണ്ടായിരുന്നില്ല. Judges please note code number six on the stage. ലളിതഗാനം ചൊല്ലാനായി ഗൗരി സ്റ്റേജിലേക്ക് പതുക്കെ കയറി. വെളുത്ത നിറത്തിലുള്ള ചുരിദാർ അണിഞ്ഞ് സ്റ്റേജിലേക്ക് കയറിയ ഗൗരിയെ കണ്ടതും ആദി കുറച്ചപ്പുറത്തേക്ക് മാറി നിന്നു. തന്റെ സാമീപ്യം ഒരുപക്ഷെ അവളുടെ പാട്ടിനെ ഡിസ്റ്റർബൻസ് ചെയ്തെങ്കിലോ എന്ന ആശങ്കയോടെ അവൻ അല്പം അകലം പാലിക്കാൻ ശ്രമിച്ചു. എങ്കിലും തനിക്ക് അവളെ കാണാൻ പാകത്തിൽ നിൽക്കാൻ അവൻ പ്രത്യേകം ശ്രദ്ധിക്കുകയും ചെയ്തു. അവളുടെ സ്വരമാധുര്യം അറിയാനുള്ള കൊതി ആ കണ്ണുകളിൽ അന്നേരം നിറഞ്ഞു തുളുമ്പുകയായിരുന്നു. എന്നാൽ ഗൗരിയുടെ പെരുമാറ്റത്തിൽ പതിവിലും വിപരീതമായാണ് സംഭവിച്ചത്. ചുറ്റും കണ്ണോടിച്ചവൾ ആദിയെ തിരയുന്നത് കണ്ടപ്പോൾ അവൻ ആദ്യമൊന്ന് ചിരിച്ചു. അപ്പോഴേക്കും കാണികൾക്കിടയിൽ ഇരുന്നിരുന്ന മീരയും മോട്ടുവുമെല്ലാം ഇവൾക്കിതെന്ത് പറ്റിയെന്ന അർത്ഥത്തിൽ ടെൻഷൻ കൊണ്ട് നഖം കടിച്ചു വലിക്കുന്ന തിരക്കിലായിരുന്നു. എല്ലാവരുടെയും കണ്ണുകൾ മൈക്ക് പിടിച്ചു നിൽക്കുന്ന പെൺകുട്ടിയുടെ നിശബ്ദതയിലേക്ക് കേന്ദ്രീകരിക്കാൻ തുടങ്ങിയപ്പോൾ കൂടുതലൊന്നും ചിന്തിക്കാൻ നിൽക്കാതെ അവളെ കാൺകെ ആദിത്യൻ മുന്നോട്ട് തന്നെ കയറി നിന്നു. അവൾക്കൊരു ഓൾ the best നേർന്നുകൊണ്ടവൻ ചുണ്ടിൽ നേരിയൊരു മന്ദഹാസം വിടർത്തിയപ്പോൾ എന്തെന്നില്ലാത്ത ഒരാശ്വാസം ആ ഹൃദയത്തിലേക്ക് വന്നു ചേർന്നതുപോലെ അവൾക്ക് അനുഭവപ്പെടുകയായിരുന്നു. ആ കണ്ണുകളിൽ നോക്കി അവൾ പാടിത്തുടങ്ങി. മൃദുമന്ദഹാസം മലർമാലയാക്കിയൻ ഹൃദയത്തിൽ ചൂടിയ കരിവർണ്ണനെ, ആ മുകിൽ വർണ്ണനെ, ഇന്നും മറന്നതെന്തേ മാറിൽ മറച്ചതെന്തേ. ഗൗരിയുടെ പാട്ടിൽ അലിഞ്ഞു ചേർന്ന് അവനും നിൽക്കുന്നതിനിടയിൽ എല്ലാവരുടെയും കയ്യടി ശബ്ദം കർണത്തിൽ വന്നു പതിച്ചപ്പോഴാണ് ആ സ്വപ്നലോകത്തു നിന്നും അവൻ പെട്ടെന്ന് ഞെട്ടിയുണർന്നത്. സ്വയം മറന്നു നിന്ന തന്നെക്കുറിച്ച് ഓർത്തുകൊണ്ടവൻ അറിയാതെയൊന്ന് പുഞ്ചിരിച്ചു. പാടിക്കഴിഞ്ഞ് സ്റ്റേജിൽ നിന്നും ഇറങ്ങി തന്റെ അടുത്തേക്ക് നടന്നുവരുന്ന ഗൗരിയെ കണ്ടപ്പോൾ എന്തെന്നില്ലാതെ അവന്റെയുള്ളവും കൊതിക്കുകയായിരുന്നു. ആ മുഖത്തു നോക്കി തനിക്ക് എന്തൊക്കെയോ പറയാനുണ്ടെന്ന തോന്നൽ അവനിൽ ഉടലെടുക്കുകയായിരുന്നു. അപ്പോഴേക്കും അവൾ അവന്റെ തൊട്ടു മുന്നിൽ വന്നെത്തി നിന്നു.
വിടർന്ന കണ്ണുകൾ അവനെ തന്നെ നോക്കി നിന്നു. ആ ചുണ്ടിൽ നിന്നും എന്തോ പ്രതീക്ഷിക്കുന്നത് പോലെ കാത്തു നിൽക്കുന്നത് പോലെ. എന്നാൽ ഒന്നും പറയാൻ കഴിയാത്ത വീർപ്പുമുട്ടലോടെ ആ നോട്ടത്തെ മറികടക്കാനായി അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ണുകൾ പായിച്ച ശേഷം നെറ്റിയിൽ തടവിക്കൊണ്ടവൻ വീണ്ടും അവളെയൊന്ന് നോക്കി. ഗൗരി, പിന്നെ എനിക്ക് എനിക്ക് തന്നോടൊരു കാര്യം. അവൻ പറയുന്നത് എന്താണെന്ന് കേൾക്കാനായി ആ മനസ്സും അപ്പോൾ കാതോർക്കുകയായിരുന്നു. ഏയ് ഗൗരി, പാട്ട് സൂപ്പറായിരുന്നു കേട്ടോ, എന്തായാലും അടിപൊളിയായി. എന്നാലിനി നമുക്ക് ഡാൻസിന് വേണ്ട കോസ്റ്റ്യൂംസൊക്കെ റെഡിയാക്കിയാലോ? അപ്രതീക്ഷിതമായ ഫ്രണ്ട്സുകളുടെ ഇടപെടലും അഭിനന്ദനങ്ങളും അവർക്കിടയിലേക്ക് കയറി വന്നപ്പോൾ അവനിൽ നിന്നും മെല്ലെ അകന്നു മാറാൻ ഗൗരി നിർബന്ധിതയായി. കൂട്ടുകാരികൾ അവളെയും വിളിച്ചുകൊണ്ട് നടന്നു നീങ്ങുമ്പോഴും ആ കണ്ണുകൾ അവനെ തന്നെ തിരിഞ്ഞു നോക്കുകയായിരുന്നു. പറയാൻ വന്ന കാര്യം തൻ്റെ ഹൃദയത്തിലേക്ക് ഒളിപ്പിച്ച ഭാവത്തോടെ നോക്കി നിൽക്കാനേ ആ സമയം അവനും സാധിച്ചുള്ളൂ.